ഇന്നത്തെ ഈ വീഡിയോയിൽ നാം മനസ്സിലാക്കുവാൻ പോകുന്നത് ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിയായ ദേവസഹായം പിള്ളയുടെ പുണ്യഭൂമിയായ കാറ്റാടിമലയിലെ കുറേ കാഴ്ചകളാണ്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്ന പത്മനാഭപുരം പട്ടണത്തിനടുത്തെ നട്ടാലം ഗ്രാമത്തിൽ വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകി അമ്മയുടെയും മകനായി AD 1712 April 23-ാം തീയതി ദേവസഹായം പിള്ള ജനിച്ചു. മാതാപിതാക്കൾ അദ്ദേഹത്തിന് നീലകണ്ഠപിള്ള എന്നാണ് പേരിട്ടത്. നീലകണ്ഠപിള്ളയുടെ ബുദ്ധിസാമർഥ്യം മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹത്തെ പത്മനാഭപുരം കൊട്ടാരത്തിലെ കാര്യവിചാരകനായി നിയോഗിച്ചു. ഈ കാലഘട്ടത്തിലാണ് കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട ഡിലനോയിലിനെ പത്മനാഭപുരത്തിന് സമീപം ഉദയഗിരിയിൽ തടവുകാരനായി പാർപ്പിച്ചിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ നീലകണ്ഠപിള്ളയും ഡിലനായിയും തമ്മിൽ കണ്ട് സംസാരിച്ചിരുന്നു. ക്രമേണ ഇവരുടെ സൗഹൃദം വളർന്ന് അവർ ആത്മമിത്രങ്ങളായി തീർന്നു. ജ്ഞാനിയായ നീലകണ്ഠപിള്ള ഡിലനായിയിൽ നിന്നും ക്രിസ്തുമത തത്വങ്ങൾ പഠിച്ചു. ക്രിസ്തുവിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ജ്ഞാനം ലഭിച്ച നീലകണ്ഠപിള്ള ആ വിശ്വാസം സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ 1745 തന്റെ 33-ാം വയസ്സിൽ ക്രിസ്തുമതത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദേവസഹായം എന്ന പേര് സ്വീകരിച്ചു. സവർണർ മതം മാറുന്നത് നിയമവിരുദ്ധമായിരുന്ന പഴയ തിരുവിതാംകൂറിൽ രാജകോപത്തെ അവഗണിച്ചുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടി ജീവിച്ച ദേവസഹായം പിള്ളയ്ക്ക് പിന്നീട് പീഡനത്തിന്റെ കാലഘട്ടമായിരുന്നു. ദേവസഹായത്തെ അറസ്റ്റ് ചെയ്യുവാൻ വന്ന ഭടന്മാരുമായി ഡിലനായി സംസാരിച്ച് അവരെ സമാധാനിപ്പിക്കുകയും കുമ്പസാരിക്കുവാനും ഒരു വൈദികനിൽ നിന്നും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനും അവസരമൊരുക്കിക്കൊടുത്തത് ഡിലനായി ആയിരുന്നു. ഇങ്ങനെയൊക്കെ നടന്നതിന്റെ പേരിൽ ദേവസഹായം പിള്ളയുടെ കാര്യസ്ഥൻ പദവി നഷ്ടപ്പെടുകയും തടവറയിൽ ക്രൂര പീഡനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ല. കഴുത്തിൽ എരുക്കിൻ പൂമാലയിട്ട് പോത്തിന്റെ പുറത്തിരുത്തി പരിഹാസപാത്രമായി തെരുവീതിയിലൂടെ കൊണ്ടു നടന്നിട്ടും ദേവസഹായം പിള്ള ക്രിസ്തു വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ശരീരം മുഴുവൻ ചാട്ടവാറുകൊണ്ട് അടിച്ച് പൊട്ടിച്ചു. മുറിവുകളിൽ മുളക് അരച്ചു തേച്ച് വെയിലത്ത് കിടത്തിയിട്ടും കന്നുകാലികളെ കെട്ടിയിടുന്നതുപോലെ മരത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ച് പട്ടിണിക്കിട്ടിട്ടും അദ്ദേഹം പിന്മാറിയില്ല. ബന്ധുക്കളും ഉദ്യോഗസ്ഥരും സ്നേഹിതരും സത്യവിശ്വാസത്തെ ഉപേക്ഷിക്കുവാൻ അദ്ദേഹത്തെ നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ ദേവസഹായം പിള്ള ക്രിസ്തുവിന്റെ നടപടികളെയും തത്വങ്ങളെയും അവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അധികാരികൾ കോപാകുലരായി രാജസന്നിധിയിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. രാജാവ് അദ്ദേഹത്തെ വിലങ്ങുവെച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുകയും പീഡനങ്ങൾക്ക് മൂർച്ച കൂട്ടുകയും ചെയ്തു. പീഡനങ്ങളുടെ ശക്തി കൂടിയതോടെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും വർദ്ധിച്ചു. ഒറ്റ വാക്കുകൊണ്ട് ലോകത്തെ ശിക്ഷിക്കുവാൻ ശക്തിയുള്ള കർത്താവേ, എനിക്ക് ഈ പീഡനങ്ങൾ സഹിക്കുവാൻ ബലം തരേണമേ, ഇവരോട് ക്ഷമിച്ച് ഇവരെ മാനസാന്തരപ്പെടുത്തേണമേ എന്ന് അദ്ദേഹം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ബന്ധനസ്ഥനായി നടത്തിക്കൊണ്ടു പോകുമ്പോൾ ഒരു പാറപ്പുറത്ത് പടയാളികൾ അദ്ദേഹത്തെ ഇരുത്തിയിട്ട് അടുത്തുള്ള ഒരു വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുവാൻ പോയി. വെയിലിൽ ദാഹിച്ചു വലഞ്ഞ ദേവസഹായം പിള്ള കുടിക്കുവാൻ വെള്ളം ആവശ്യപ്പെട്ടു. ചവറ് അഴുകിനാറിയ കുറച്ചു വെള്ളം പടയാളികൾ അദ്ദേഹത്തിന് നൽകി. അത് കുടിച്ചിട്ടും ദാഹം തീരാഞ്ഞ് കുറച്ചുകൂടി വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഭടന്മാർ ദേഷ്യപ്പെട്ട് മർദ്ദിച്ച് പാറപ്പുറത്ത് തള്ളിയിട്ടു. ഈ അവസരങ്ങളിൽ ദേവസഹായം പിള്ള അത്യന്തം സങ്കടത്തോടുകൂടി ഇസ്രായേൽ ജനത്തിന് പാറ പിളർന്ന് ജലം നൽകിയ കർത്താവിനെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് താഴ്ത്തി. ചങ്ങലയിട്ട കൈകളുടെ മുട്ടുകൊണ്ട് പാറയിടിച്ചു. തൽക്ഷണം പാറ പിളർന്ന് ജലം പ്രവഹിച്ചു. ദേവസഹായം പിള്ള ദാഹം തീർത്ത് ഈശോയെ സ്തുതിച്ചു. ഇന്ന് ആ സ്ഥലം മുട്ടിടിച്ചൻ പാറ എന്ന് അറിയപ്പെടുന്നു. ഇപ്പോഴും പുലിയൂർ കുറിച്ചി മുട്ടിടിപ്പൻ പാറ എന്ന സ്ഥലത്ത് മിഖായേൽ മാലാഖയുടെ പള്ളിമുറ്റത്ത് ഈ നീരുറവ പാറയിൽ കാണാം. ഈ സംഭവം അറിഞ്ഞ് സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ധാരാളം ഭക്തജനങ്ങൾ പുണ്യപുരുഷനെ കാണുവാൻ തിങ്ങിക്കൂടിക്കൊണ്ടിരുന്നു. ധാരാളം രോഗികളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ദേവസഹായം പിള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ രോഗവിമുക്തരായി. എന്നിട്ടും അധികാരികൾ അദ്ദേഹത്തെ വിട്ടില്ല. അവർ അദ്ദേഹത്തെ പെരുവിള ആരാച്ചാരുടെ മേൽനോട്ടത്തിൽ കൊണ്ടുപോയി ഒരു ഉണങ്ങിയ വേപ്പ് മരത്തിൽ കെട്ടിയിട്ടു. ദേവസഹായം പിള്ളയ്ക്ക് നിഴൽ കിട്ടാതിരിക്കുവാനാണ് അവർ അപ്രകാരം ചെയ്തത്. പക്ഷേ ആ മരം ഉടൻ തന്നെ തളിർത്തു വന്നു. ആ കാഴ്ച കണ്ട ആരാച്ചാരും അനുയായികളും അത്ഭുതപ്പെട്ടുവെങ്കിലും പീഡനം നിർത്തിയില്ല. സന്താനമില്ലാതിരുന്ന പെരുവിള ആരാച്ചാരുമ്മയുടെ അപേക്ഷയനുസരിച്ച് ദേവസഹായം പിള്ള പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അയാൾക്ക് ഒരു ആൺകുട്ടി ജനിച്ചു. അതോടെ ആരാച്ചാർ ദേവസഹായത്തെ തടങ്കലിൽ നിന്നും രക്ഷപ്പെടാൻ ഉപദേശിച്ചു. പക്ഷെ അദ്ദേഹം ആ ഉപദേശം സ്വീകരിച്ചില്ല. തുടർന്ന് അദ്ദേഹത്തിന് വിഷം കലർന്ന പാനീയം കൊടുത്തു. ദേവസഹായം പിള്ള അതിൽ കുരിശടയാളം വരച്ച് കുടിച്ചു. എന്നാൽ വിഷം അദ്ദേഹത്തെ ബാധിച്ചില്ല. തുടർന്ന് 3 വർഷക്കാലം കൊടിയ യാതനകളും ഭീകരമർദ്ദനങ്ങളും മറ്റും അനുഭവിച്ച് ഒരു ബലിയാടിനെ പോലെ അദ്ദേഹം കഴിഞ്ഞു. പക്ഷേ അപ്പോഴും യേശുവിൻ്റെ പീഡാസഹനങ്ങളെ ഓർത്ത് ധ്യാന നിപുണനായി ഇരുന്ന അദ്ദേഹം സ്വർഗീയ സന്തോഷം അനുഭവിച്ചുകൊണ്ടിരുന്നു.
ദേവസഹായത്തിന്റെ സ്ഥിതിഗതികൾ സമീപ പ്രദേശങ്ങളിൽ കാട്ടുതീ പോലെ പരന്നു. ധാരാളം ആളുകൾ മനസമാധാനത്തിനും രോഗസൗഖ്യത്തിനും വേണ്ടി ഓടിക്കൂടി. ദേവസഹായം പ്രാർത്ഥിച്ചവരെയെല്ലാം അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ചത്തുപോയ ഒരു ആടിനെ ജീവിപ്പിച്ച് കണ്ടതോടെ ഭടന്മാരുടെ ഇടയിൽ മാറ്റങ്ങളുണ്ടായി. ഇയാളെ എത്രയും വേഗം കൊല്ലണമെന്ന് അധികാരികൾ രാജാവിനെ അറിയിച്ചു. കോപാകുലനായ രാജാവ് ദേവസഹായം പിള്ളയെ ആരുമറിയാതെ കാറ്റാടി മലങ്കാട്ടിൽ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലുവാൻ ആജ്ഞാപിച്ചു. അങ്ങനെ 1752 ജനുവരി 14-ന് വെള്ളിയാഴ്ച കാറ്റാടി മലയിൽ വെച്ച് അവർ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. അദ്ദേഹം മരിച്ചപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന വലിയ പാറയുടെ ഒരു ഭാഗം പൊട്ടി അടർന്നു വീണു. അതിന്റെ ശബ്ദം പള്ളിമണിയുടേതായിരുന്നു. ആ അത്ഭുത കാഴ്ച കണ്ട് ഭടന്മാരും അധികാരികളും നടുങ്ങി. ആ പാറയിൽ തട്ടിയാൽ ഇപ്പോഴും മണിനാദം കേൾക്കുവാൻ കഴിയുന്നതാണ്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 40 വയസ്സ് പ്രായമുണ്ടായിരുന്നു. വെറും 7 കൊല്ലം മാത്രമേ അദ്ദേഹത്തിന് ക്രിസ്തു ശിഷ്യനായി ജീവിക്കുവാൻ സാധിച്ചുള്ളൂ. എന്നിട്ടും നമുക്കാർക്കും സാധിക്കാത്ത വിധത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ ഒരു വിശുദ്ധനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2003 ഡിസംബർ 22-ാം തീയതി ദേവസഹായം പിള്ളയെ ദൈവദാസൻ പദവിയിലേക്ക് ഉയർത്തി. 2012 ജൂൺ 26-ന് ബെനഡിക്റ്റ് പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനെന്ന് പ്രഖ്യാപിച്ചു. 2022 മെയ് 15-ന് പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഫ്രാൻസിസ് പാപ്പായാണ് ദേവസഹായം പിള്ളയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ഇതാണ് കാറ്റാടിമല, ദേവസഹായം പിള്ള രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലം. അദ്ദേഹം വെടിയേറ്റു വീണ സ്ഥലത്തെ ഇപ്പോഴും ധാരാളം വിശ്വാസികൾ സന്ദർശനം നടത്തുന്നുണ്ട്. രക്തസാക്ഷിത്വം വരിക്കുന്നതിന് മുൻപ് വിശുദ്ധ ദേവസഹായം പിള്ളയെ പാർപ്പിച്ചിരുന്ന ജയിൽ, നിറയൊഴിക്കുന്നതിന് മുൻപ് മുട്ടുകുത്തി പ്രാർത്ഥിച്ച സ്ഥലം, രക്തസാക്ഷിത്വം വരിച്ച പാറക്കെട്ട്, മരണസമയത്ത് അടർന്നു വീണ മണിശബ്ദം മുഴങ്ങിയ മണിയടിച്ചാം പാറ തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം ഈ കാറ്റാടി മലയിലാണ് ഉള്ളത്. 1752 ജനുവരി 14-ന് ദേവസഹായം അന്തരിച്ചു. ദേവസഹായത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ നാഗർകോവിൽ കോട്ടാറിലെ സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് കത്തീഡ്രലിൽ സംസ്കരിച്ചു. പോപ്പ് ബെനഡിക്റ്റ് പതിനാറാമൻ അദ്ദേഹത്തെ വിശ്വസ്തനായ സാധാരണക്കാരൻ എന്ന് വിശേഷിപ്പിച്ചു. കൂടാതെ ഇന്ത്യയിലെ സഭയുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും പുതിയ വാഴ്ത്തപ്പെട്ട ആ വലിയ രാജ്യത്തിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസം നിലനിർത്താൻ പ്രാർത്ഥിക്കുവാനും ക്രിസ്ത്യാനികളോട് അഭ്യർത്ഥിച്ചു. 2004-ൽ ഭാരത മെത്രാന്മാരുടെ സമിതിയാണ് ദേവസഹായം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് വത്തിക്കാനോട് ശുപാർശ ചെയ്തത്. അങ്ങനെ 2012-ൽ കത്തോലിക്കാ സഭ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും 2022 മെയ് 15-ന് പതിനായിരങ്ങളുടെ സാക്ഷിയാക്കി ഫ്രാൻസിസ് പാപ്പ ദേവസഹായം പിള്ളയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തീക്കനൽ പോലെയായിരുന്നു ദേവസഹായം പിള്ളയുടെ ജീവിതം. ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ദേവസഹായം പിള്ള ക്രിസ്തുമതം സ്വീകരിച്ച് വത്തിക്കാൻ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന സാധാരണക്കാരനായ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന ചരിത്രവും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായിരുന്ന പത്മനാഭപുരം പട്ടണത്തിനടുത്തെ നട്ടാലം ഗ്രാമത്തിൽ വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകി അമ്മയുടെയും മകനായി AD 1712 April 23-ാം തീയതി ദേവസഹായം പിള്ള ജനിച്ചു. മാതാപിതാക്കൾ അദ്ദേഹത്തിന് നീലകണ്ഠപിള്ള എന്നാണ് പേരിട്ടത്. നീലകണ്ഠപിള്ളയുടെ ബുദ്ധിസാമർഥ്യം മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹത്തെ പത്മനാഭപുരം കൊട്ടാരത്തിലെ കാര്യവിചാരകനായി നിയോഗിച്ചു. ഈ കാലഘട്ടത്തിലാണ് കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട ഡിലനോയിലിനെ പത്മനാഭപുരത്തിന് സമീപം ഉദയഗിരിയിൽ തടവുകാരനായി പാർപ്പിച്ചിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ നീലകണ്ഠപിള്ളയും ഡിലനായിയും തമ്മിൽ കണ്ട് സംസാരിച്ചിരുന്നു. ക്രമേണ ഇവരുടെ സൗഹൃദം വളർന്ന് അവർ ആത്മമിത്രങ്ങളായി തീർന്നു. ജ്ഞാനിയായ നീലകണ്ഠപിള്ള ഡിലനായിയിൽ നിന്നും ക്രിസ്തുമത തത്വങ്ങൾ പഠിച്ചു. ക്രിസ്തുവിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ജ്ഞാനം ലഭിച്ച നീലകണ്ഠപിള്ള ആ വിശ്വാസം സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ 1745 തൻ്റെ 33-ാം വയസ്സിൽ ക്രിസ്തുമതത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദേവസഹായം എന്ന പേര് സ്വീകരിച്ചു. സവർണർ മതം മാറുന്നത് നിയമവിരുദ്ധമായിരുന്ന പഴയ തിരുവിതാംകൂറിൽ രാജകോപത്തെ അവഗണിച്ചുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടി ജീവിച്ച ദേവസഹായം പിള്ളയ്ക്ക് പിന്നീട് പീഡനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ദേവസഹായത്തെ അറസ്റ്റ് ചെയ്യുവാൻ വന്ന ഭടന്മാരുമായി ഡിലനായി സംസാരിച്ച് അവരെ സമാധാനിപ്പിക്കുകയും കുമ്പസാരിക്കുവാനും ഒരു വൈദികനിൽ നിന്നും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനും അവസരമൊരുക്കിക്കൊടുത്തത് ഡിലനായി ആയിരുന്നു. ഇങ്ങനെയൊക്കെ നടന്നതിൻ്റെ പേരിൽ ദേവസഹായം പിള്ളയുടെ കാര്യസ്ഥൻ പദവി നഷ്ടപ്പെടുകയും തടവറയിൽ ക്രൂര പീഡനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ല. കഴുത്തിൽ എരുക്കിൻ പൂമാലയിട്ട് പോത്തിൻ്റെ പുറത്തിരുത്തി പരിഹാസപാത്രമായി തെരുവീതിയിലൂടെ കൊണ്ടു നടന്നിട്ടും ദേവസഹായം പിള്ള ക്രിസ്തു വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ശരീരം മുഴുവൻ ചാട്ടവാറുകൊണ്ട് അടിച്ച് പൊട്ടിച്ചു. മുറിവുകളിൽ മുളക് അരച്ചു തേച്ച് വെയിലത്ത് കിടത്തിയിട്ടും കന്നുകാലികളെ കെട്ടിയിടുന്നതുപോലെ മരത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ച് പട്ടിണിക്കിട്ടിട്ടും അദ്ദേഹം പിന്മാറിയില്ല. ബന്ധുക്കളും ഉദ്യോഗസ്ഥരും സ്നേഹിതരും സത്യവിശ്വാസത്തെ ഉപേക്ഷിക്കുവാൻ അദ്ദേഹത്തെ നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ ദേവസഹായം പിള്ള ക്രിസ്തുവിൻ്റെ നടപടികളെയും തത്വങ്ങളെയും അവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അധികാരികൾ കോപാകുലരായി രാജസന്നിധിയിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ചു.
രാജാവ് അദ്ദേഹത്തെ വിലങ്ങുവെച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുകയും പീഡനങ്ങൾക്ക് മൂർച്ച കൂട്ടുകയും ചെയ്തു. പീഡനങ്ങളുടെ ശക്തി കൂടിയതോടെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും വർദ്ധിച്ചു. ഒറ്റ വാക്കുകൊണ്ട് ലോകത്തെ